ഹലോ, ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും സിനിമാ കമ്പം ചാനലിലേക്ക് സ്വാഗതം. കുറച്ചു മുമ്പിറങ്ങിയ ഒരു സിനിമയ്ക്ക് പ്രമോഷന്റെ ഭാഗമായി അതിൻ്റെ നിർമ്മാതാക്കൾ ആ സിനിമയെ വിശേഷിപ്പിച്ചത് the most violent movie എന്നാണ്. ഏറ്റവും അക്രമാസക്തമായ ഹിംസാത്മകമായ സിനിമ എന്ന്. ഏറ്റവും നല്ല ത്രില്ലർ, ഏറ്റവും നല്ല റൊമാൻറ്റിക് മൂവി, ഏറ്റവും നല്ല ഡ്രാമ എന്നെല്ലാം തങ്ങളുടെ സിനിമയെ വിശേഷിപ്പിച്ച് പ്രൊമോഷൻ നടത്തുന്ന രീതിയായിരുന്നു അതുവരെ കണ്ടുവന്നിരുന്നത്. എന്നാൽ സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഒരു സിനിമയെ ഏറ്റവും അക്രമാസക്തമായ സിനിമ എന്ന് പറഞ്ഞുകൊണ്ട് തികച്ചും നെഗറ്റീവായ ഒരു പ്രൊമോഷനായിരുന്നു അത്. അക്രമങ്ങളും ഹിംസയും ക്രൂരതയും ഏറ്റവും കൂടുതലുള്ള സിനിമയാണിതെന്നും അതുകൊണ്ട് നിങ്ങളെല്ലാവരും കാണാൻ വരണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു സിനിമ. അവർ പറഞ്ഞതുപോലെ തന്നെ ആ സിനിമ അക്രമങ്ങളാലും ഹിംസയാലും നിറഞ്ഞ ഒരു കശാപ്പ് സിനിമ തന്നെയായിരുന്നു. ഒരു ഇറച്ചിക്കടയുടെ മുന്നിൽ നിൽക്കുന്നത് പോലെയായിരുന്നു ആ സിനിമ അനുഭവം. ഇറച്ചി വെട്ടിമുറിച്ച് അരിയുന്നത് പോലെ മനുഷ്യ ശരീരാവയവങ്ങളെയെല്ലാം അരിഞ്ഞു തള്ളുന്ന സിനിമ. ആധുനിക ടെക്നോളജിയുടെ ഭാഗമായ പ്രോസ്തറ്റിക് മേക്കപ്പും കമ്പ്യൂട്ടർ ഗ്രാഫിക്സുമെല്ലാം സിനിമയിലേക്ക് കടന്നു വന്നപ്പോൾ സിനിമയെ അത് മറ്റൊരു തലത്തിലേക്കാണ് എത്തിച്ചത്. ടൈറ്റാനിക്കും ജുറാസിക് പാർക്കും സ്റ്റാർ വാർസുമെല്ലാം കമ്പ്യൂട്ടർ ഗ്രാഫിക്സും പ്രോസ്തറ്റിക് മേക്കപ്പും വഴി അവിസ്മരണീയമായ അനുഭവമാക്കി പ്രേക്ഷകർക്ക് മുന്നിലെത്തിച്ച സിനിമകളാണ്. എന്നാൽ ഇതെല്ലാം മലയാളത്തിലേക്ക് കടന്നു വന്നപ്പോൾ അത് വയലൻസിൻ്റെയും മനുഷ്യ ശരീരത്തിലുള്ള അങ്ങേയറ്റത്തെ ക്രൂരതയുടെയും ദൃശ്യാവിഷ്കാരങ്ങളായാണ് മാറിയത്. ഇത് കാണാനായി തിയേറ്റർ നിറച്ചവരിൽ മഹാഭൂരിഭാഗവും കൗമാരക്കാരും യുവാക്കളുമായിരുന്നു. നായകൻ വില്ലന്മാരെ ഓരോരുത്തരെയായി അറുത്തറുത്ത് മുന്നോട്ട് പോകുമ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു അവരെല്ലാം തന്നെ. എന്നാൽ എന്നെ ഭയപ്പെടുത്തിയത് അതിലെ വില്ലന്മാർ സ്ത്രീകളെയും കുട്ടികളെയും ഓരോന്നായി കശാപ്പ് ചെയ്യുമ്പോൾ പോലും കൈയടിച്ചും വിസിലൂതിയും പ്രോത്സാഹിപ്പിച്ച എൻ്റെ മുന്നിലിരുന്ന പ്രേക്ഷക കൂട്ടത്തെയായിരുന്നു. നായകന്റെ വീരകൃത്യങ്ങൾ കണ്ട് അത് അല്പം ക്രൂരമാണെങ്കിൽ പോലും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന പ്രേക്ഷകരെ നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ വില്ലന്റെ ക്രൂരതകൾക്ക് കൈയടിക്കുകയും ചോര കണ്ട് ആനന്ദിക്കുകയും ചെയ്യുന്ന ഒരു തലമുറയെ ഭയത്തോടുകൂടി മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. Marco യും Mura യും Officer ഉം പോലെയുള്ള കശാപ്പ് സിനിമകൾ ഓരോന്നായി പുറത്തിറങ്ങുകയും അവയെല്ലാം വൻ വിജയങ്ങളായി മാറുകയും ചെയ്യുന്ന ഈ സമയത്താണ് ഞാൻ കൊല്ലും കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലുമെന്ന് തന്നെയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തൻ്റെ സഹപാഠിയെ കൂട്ടം കൂടി അടിച്ചു കൊല്ലുന്നതും. ഒരു കുട്ടിയെ ഇന്ന് സ്വാധീനിക്കാൻ ഒരുപാട് ഘടകങ്ങൾ സമൂഹത്തിലുണ്ട് എന്നത് സമ്മതിക്കുമ്പോൾ തന്നെ സിനിമ എന്നത്, പ്രത്യേകിച്ചും ഇത്തരം കശാപ്പ് സിനിമകൾ ഇന്നത്തെ കൗമാരക്കാരെയും യുവാക്കളെയും എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ട്, എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നുണ്ട് എന്ന കാര്യം തീർച്ചയായും ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. ഒരു എഴുത്തുകാരൻ്റെ അല്ലെങ്കിൽ സംവിധായകന്റെ ഭ്രാന്തമായ വിനാശകരമായ ചിന്തകൾ അത് സമൂഹത്തിന് ദോഷം വരുത്തുന്നതാണെങ്കിൽ സർഗാത്മക സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ അത് അവന് അനുവദിച്ചു കൊടുക്കാമോ എന്ന കാര്യം നാം ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. സിനിമയുടെ എളുപ്പ വിജയത്തിനും മുടക്ക് മുതൽ എളുപ്പത്തിൽ തിരിച്ചു പിടിക്കാനുമുള്ള ഏക പോൺവഴിയാണ് Violence എന്ന തിരിച്ചറിവ് വയലന്റായ അര ഡസനോളം സിനിമകൾ അണിയറയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രശ്ന പരിഹാരത്തിന് Violence ആണ് പോംവഴി എന്ന ചിന്ത സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിൽ നമ്മുടെ മുഖ്യധാരാ സിനിമകൾക്ക് നല്ലൊരു പങ്കുണ്ട്. മുഖ്യധാരാ സിനിമകളിൽ മിക്കതും അവസാനിക്കുന്നത് ഒരു സംഘട്ടനത്തോടു കൂടിയാണ്. ആ സംഘട്ടനത്തോടു കൂടി വില്ലൻ തോൽക്കുകയും അതുവരെ ആ സിനിമ മുന്നോട്ട് വെച്ച എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമായി ആ സംഘട്ടനം മാറുന്നിടത്താണ് സിനിമ അവസാനിപ്പിക്കുന്നത്. Violence ആണ് പ്രശ്നപരിഹാരത്തിന് പോംവഴി എന്നുള്ള ഒരു പൊതുബോധം ഉണ്ടാക്കുന്നതിൽ സിനിമ അതിൻ്റെ തുടക്കകാലം മുതൽ തന്നെ ശ്രമിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ രണ്ടര മണിക്കൂർ നേരമുള്ള ഒരു സിനിമയിൽ അത് പ്രേക്ഷകർക്ക് സംതൃപ്തകരമായ ഒരു പരിഹാരമാവുമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ Violence ഒരു പരിഹാരമാവുന്നില്ല എന്നുള്ളതാണ് സത്യം. മിക്കപ്പോഴും ഒരു സംഘട്ടനം കൊണ്ട് ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുകയല്ല, പുതിയ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ് നമ്മുടെ സാധാരണ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ജീവിതത്തിൽ ഒരു പ്രശ്ന പരിഹാരത്തിന് വയലൻസിനും അപ്പുറം ഒരുപാട് മേഖലകളുണ്ട്, ഒരുപാട് വഴികളുണ്ട്. ഒരു ജനതയെ മുഴുവൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പാതയിലേക്ക് ഗാന്ധിജി അണിനിരത്തിയത് അഹിംസ എന്ന ശക്തമായ ഒരു ആയുധം ഉപയോഗിച്ചായിരുന്നു. എന്നാൽ സിനിമ എന്നത് ഒരു കലാരൂപമാണെന്നും അതിനെ ആസ്വാദനക്ഷമമാക്കണമെങ്കിൽ Violence ഒക്കെ അല്പസ്വല്പം വേണമെന്നൊക്കെ വാദിക്കുന്ന ആ വാദവും നമുക്ക് തള്ളിക്കളയാനാവില്ല. പൂർണ്ണമായും വയലൻസും അക്രമവും ഹിംസയുമൊക്കെ ഒഴിവാക്കി ഒരു പ്രകൃതി സിനിമയൊരുക്കി വിജയിപ്പിക്കാൻ എല്ലായ്പ്പോഴും കഴിഞ്ഞെന്ന് വരില്ല. ചില സബ്ജക്ട്സ് Violence ആവശ്യപ്പെടുന്നതുമായിരിക്കും. കിരീടം എന്ന സിനിമയിൽ സേതുമാധവൻ അവസാനം തൻ്റെ കത്തി കൊണ്ട് കീരിക്കാടനെ പൊതുനിരത്തിൽ വെച്ച് കുത്തിക്കൊല്ലുന്ന രംഗം തികച്ചും വയലന്റായ ഒരു രംഗമാണ്. എന്നാൽ ആ രംഗത്തെ സംവിധായകൻ എത്ര സർഗാത്മകമായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. കുത്തുകൊള്ളുന്ന കീരിക്കാടന്റെ ശരീരത്തെയല്ല അവിടെ കാണിച്ചത്, നെഞ്ചു പിളർന്ന് രക്തം കുത്തിയൊലിക്കുന്നതും അവിടെ കാണിച്ചില്ല. ആ അക്രമത്തിന്റെ ഭീകരത മുഴുവൻ സേതുമാധവന്റെ ഭ്രാന്തമായ മുഖത്തിലൂടെയും അവന്റെ അച്ഛന്റെ നിസ്സഹായകമായ കരച്ചിലൂടെയും ചുറ്റും കൂടി നിൽക്കുന്നവരുടെ മുഖഭാവങ്ങളിലൂടെയെല്ലാം പ്രേക്ഷകനിലെത്തിക്കാൻ സംവിധായകന് കഴിഞ്ഞു. ഏത് വയലൻസും ഒരു മികച്ച സംവിധായകൻ ചിത്രീകരിക്കുമ്പോൾ അതിനെ ഗ്ലോറിഫൈ ചെയ്യാതെ തന്നെ എങ്ങനെ ശക്തമായി പ്രേക്ഷകനിൽ എത്തിച്ചു കൊടുക്കാമെന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ആ രംഗം. എന്നാൽ ഇന്നത്തെ കശാപ്പ് സിനിമകളിലെ സംവിധായകരാണ് ഇത് ചെയ്തിരുന്നതെങ്കിൽ കീരിക്കാടിന്റെ പ്രോസ്തറ്റിക് ശരീരം നമ്മുടെ മുന്നിലേക്ക് ക്ലോസപ്പിൽ വെച്ചുകൊണ്ട് ഇറച്ചിവെട്ട് നടത്തി കാണിക്കാനായിരിക്കും ശ്രമിക്കുക. എത്ര നിഷേധിച്ചാലും സിനിമ എന്നത് ഒരു ശക്തമായ ഒരു ടൂൾ തന്നെയാണ്. ഒരു സമൂഹത്തെ വഴിതിരിച്ചു വിടാൻ കഴിയുന്ന, സമൂഹത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു കല തന്നെയാണ് സിനിമ എന്നത്. ഇത് സിനിമയെടുക്കുന്ന ചലച്ചിത്രകാരന്മാരിൽ വലിയ ഉത്തരവാദിത്തമാണ് നൽകുന്നത്. കൗമാരക്കൂട്ടങ്ങളുടെ എടുത്തുചാട്ടത്തിനുമപ്പുറം നാം കേട്ടിട്ടില്ലാത്ത കണ്ടിട്ടില്ലാത്ത പലതും സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരുമ്പോൾ മറ്റു പലരെയും പോലെ അല്ലെങ്കിൽ അതിലുമേറെ ഒരു ചലച്ചിത്രകാരൻ സ്വയം വിമർശന വിധേയമാവേണ്ടതുണ്ട്. തൻ്റെ സിനിമ മനഃപൂർവ്വമല്ലെങ്കിൽ പോലും ഏതെങ്കിലും തരത്തിൽ സമൂഹത്തിന് ദോഷകരമായി ബാധിക്കുന്നുണ്ടോ എന്ന് സ്വയം തിരിച്ചറിയാനുള്ള ഒരു ശ്രമമെങ്കിലും അവൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടത് തന്നെയാണ്. ആരുടെയും മുന്നിൽ തോറ്റുകൊടുക്കാനോ തെറ്റ് സമ്മതിക്കാനോ അല്ല. അതിനുമപ്പുറം ഈ ബോധം താൻ എടുക്കാൻ പോകുന്ന അടുത്ത സിനിമകൾക്ക് ഗുണപരമായ ഒരു മാറ്റം ഉണ്ടാക്കുന്നതിന് കാരണമായേക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പതിവ് പോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.